ചോറ് വെക്കുന്ന അരി ഒരു നാഴി എടുത്തിട്ടുണ്ട്. അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ പച്ചരിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി രണ്ട് വട്ടം കഴുകി നമ്മൾ വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെക്കുക. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അരനാഴി കടലപ്പരിപ്പും അതുപോലെ അരനാഴി ഉഴുന്നും രണ്ടും സെയിം ക്വാണ്ടിറ്റിയിൽ അങ്ങനെ ഒരു നാഴിയാക്കിയിട്ട് നമ്മളത് ഒരു പാത്രത്തിലേക്ക് ഇടുക. പക്ഷേ അത് നമ്മൾ വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വെക്കണ്ട കേട്ടോ. നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് മാത്രമേ ആ ടൈമിൽ നമ്മൾ വെള്ളമൊഴിച്ചാൽ മതി. അത്രയും സമയം മാത്രമേ നമുക്കിത് കുതിർന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് കുതിരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. ആദ്യം അരി അരയ്ക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഒരു അഞ്ച് പച്ചമുളക് എടുക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ഞാനൊരു നാല് പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അതേപോലെ തന്നെ ഒരു എട്ട് ഒമ്പത് ചെറിയുള്ളിയും ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇതുപോലെ ഇടുന്ന സമയത്ത് ബാക്കിയുള്ള ഒരു പച്ചമുളകും ബാക്കി ചെറിയുള്ളിയും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകവും, നല്ല ജീരകവും ഉണ്ടല്ലോ, അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ജീരകവും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലയും വേണം, കറിവേപ്പിലയും വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഈ പരിപ്പ് ഒന്ന് അരയ്ക്കുന്ന സമയത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ പരിപ്പുകളൊക്കെ ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും ഒന്ന് അര കൂടുതൽ അരയേണ്ട ആവശ്യമേ ഇല്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മല്ലിയില ഇടാം. അതുപോലെ കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഈ ഒരു രീതിയിൽ എടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ ഈ ഒരു അട ചുട്ടെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ പേര് പല തരത്തിൽ പറയും. നമ്മൾ നല്ലെണ്ണ യൂസ് ചെയ്തിട്ട് വേണം ഈ ഒരു അപ്പം നമ്മൾ അട തയ്യാറാക്കാനായിട്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പരിപ്പ് വടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റും കിട്ടും. നമുക്ക് വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു സ്നാക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാൻ.